എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ സമയം രണ്ട് അൻപത്തൊന്നായി. ലെവലും ഒക്കെ കഴിഞ്ഞിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഇന്നത്തെ പിയുടെ സ്ട്രൈക്ക് ഇപ്പോൾ എവിടെയാണ് ചെന്ന് നിൽക്കണമെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്. എൻ്റെ ടാർഗറ്റ് ഇരുന്നൂറ്റി പതിനാറായിരുന്നു. രണ്ട് ടാർഗറ്റ് ഉണ്ടായുള്ളൂ. ഒന്ന് വൺ നയൻറ്റി ഫൈവ്, സെക്കൻഡ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ള ലെവലായിരുന്നു. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. അത് പ്രീവിയസ് ക്യാൻഡലിലൊരു ഹൈ പോകാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഒരു ഹൈ പോകാനായിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി മുപ്പത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസ് കൊണ്ടാണ് മാർക്കറ്റ് അവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യണം. ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു ലെവലുള്ളത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് ബ്രേക്ക് ചെയ്താൽ പിന്നെ അങ്ങ് കിടക്കുകയാണ്. അത്രയും വരെ ഒന്നും ഇന്ന് പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പിന്നെയുള്ള ലെവൽ ഇരുന്നൂറ്റി അറുപത്തേഴാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യണം. കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഇരുന്നൂറ്റി മുപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യണം. അത് ഈ മൂന്ന് മണിയുടെ ഒരു സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് സ്ട്രഗിൾ എന്തായാലും വരും. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ആ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് വരും എന്നൊരു കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ആ ലോവർ വിക്കിലേക്ക് വരുന്നതിന് മുമ്പ് ഇരുന്നൂറ്റി മുപ്പതിൽ പോയിട്ട് ഒന്ന് ഉമ്മ വെച്ചിട്ടേ മാർക്കറ്റ് താഴത്തോട്ട് എന്തായാലും പോരുള്ളൂ. അക്കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് പോകുമെന്നുള്ളത് കോൺഫിഡൻ്റ് ഉള്ള കേസാണ്. ആ ഇരുന്നൂറ്റി മുപ്പതിന് താഴത്തോട്ട് നെക്സ്റ്റ് ക്യാൻഡിലാണ് മൂവ്മെൻറ്റ് അറിയാൻ പറ്റുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത് മൂന്ന് മണിക്ക് ഇരുന്നൂറ്റി മുപ്പതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലെവലിലേക്കായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്താറിൽ ടപ്പേന്ന് രണ്ട് മൂന്ന് ലോട്ട് എടുക്കുക, ഇരുന്നൂറ്റി മുപ്പതിൽ ഒരു മൂന്ന് ലോട്ട് കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൻ്റെ താഴെ വെക്കുക എന്നുള്ള കൺസെപ്റ്റ് മാത്രമാണ് ആ ടൈമിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അവിടെ നമ്മൾ ആലോചിച്ച് നിൽക്കാനുള്ള സമയമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓപ്പർച്യൂണിറ്റി പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആർ എസ് ഐ എന്താണ്, പുട്ട് കോൾ റേഷ്യോ എന്താണ്, ഇപ്പോഴത്തെ വിക്സ് നല്ലതാണോ അത് അമൃതാഞ്ജനാണോ നല്ലത്, ആ കാര്യങ്ങളൊന്നും നോക്കിയിരിക്കാനുള്ള ടൈമൊന്നും എനിക്കില്ല. ആർ എസ് ഐയിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്, ക്യാൻഡിൽ വെച്ചിട്ട് രണ്ട് ലെവല് കണ്ണിൽ പെട്ടിട്ടുണ്ട്, രണ്ടും കൽപ്പിച്ച് അവിടെ എൻട്രി എടുക്കുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, that's all. അപ്പോൾ നാല് പോയിന്റിൽ രണ്ട് ലോട്ട് ബുക്ക് ചെയ്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലോ ഒരു പോയിന്റിലോ കയറ്റിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് വരുന്ന ഈ മൂവ്മെൻറ്റ് റിജക്ഷൻ ആവാനുള്ള അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. അപ്പോൾ ചാർട്ട് ഓപ്പൺ ചെയ്തു, ഓപ്പൺ ചെയ്ത് അപ്പം തന്നെ കണ്ണിലൊരു എൻട്രി കിട്ടി, രണ്ടും കൽപ്പിച്ച് അവിടത്തേക്ക് എടുത്തേക്കുക. അല്ലാതെ നമ്മളീ പറയണ പോലെ വലിയ വലിയ കോഴ്സുകളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളൊരു എൻട്രി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കണം, നിങ്ങൾ I V നോക്കണം, നിങ്ങൾ വിക്സ് നോക്കണം, ഫണ്ടമെൻ്റൽ അനലൈസ് നോക്കണം. ഇതൊക്കെ നോക്കി വരുമ്പോൾ മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് ട്രിഗർ പോയിന്റ് എന്നെ കണ്ണിൽ കിട്ടി, അത് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത് കൺഫേം ആയിട്ട് എത്തുമെന്ന് പറഞ്ഞു, മൂന്ന് ലോട്ട് എടുത്തു, രണ്ട് ലോട്ട് ഇരുന്നൂറ്റി മുപ്പതിൽ കൊടുത്താൽ എട്ട് പോയിന്റാണ്. ശേഷം ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലോ ഈവൻ അഞ്ച് പോയിന്റ് കയറ്റിയിട്ട് വെച്ചാലോ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിഗർ പ്രൈസും കൂടെ ഹിഡൻ ആയിട്ട് ഒരെണ്ണം കിടപ്പുണ്ട്, അതും കൂടെ കണ്ടുപിടിക്കാം. എന്നിട്ട് അടുത്ത പരിപാടി നോക്കിയാൽ മതി. ഇപ്പോൾ രണ്ടാമത്തെ ടാർഗറ്റ് മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്ന് മണിയുടെ ബേസിലാണ് അടുത്ത ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അടുത്ത ടാർഗറ്റ്. അത് മൂന്ന് മണിക്കുള്ള ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ട്രെയിൽ ചെയ്ത് വെച്ചാൽ അത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താലോ പിന്നെ അടുത്ത ലെവൽ എവിടെയാ? കണ്ണും പൂട്ടി പറയാം ഇരുന്നൂറ്റി അൻപത്തിരണ്ടാണെന്ന്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ളതൊരു സേഫ് പൊസിഷനാണ്. സിയിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കിട്ടണ്ടേ?
സിയിൽ നൂറ്റി അറുപത്തിനാലിൻ്റെ മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്ട്രൈക്ക്, ഈ സ്ട്രൈക്ക് അല്ലായിരുന്നു എടുക്കേണ്ടത്. എസ് എം എയിലേക്ക് ഈ പോയ അത്രയും തന്നെ ചിലപ്പോൾ താഴത്തോട്ട് ഇറങ്ങി വരാം. അപ്പോൾ സിയിലെ ഒരു പിൻബാറാണ് ഫോം ചെയ്തിരിക്കണേ. Fifty percentage R S I എന്ന് കർവ് ഡീവിയേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി അറുപത്തഞ്ചിൻ്റെ മുകളിലൊരു മൂവ് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ മാത്രം, നൂറ്റി അറുപത്തഞ്ചിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് മാർക്കറ്റ് നിന്ന് കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഈ നൂറ്റി അറുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഒറ്റയടിക്ക് നൂറ്റി എഴുപത്തൊമ്പത് ഇട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സ്ട്രഗിൾ ചെയ്ത് മൂന്ന് ക്യാൻഡിലോ one by three one by four ലെവലിൽ മേ ബി നൂറ്റി എഴുപത്തൊമ്പത് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാം. അറുപത്തിനാല് എഴുപത്തൊമ്പത്, അറുപത്തഞ്ചും പത്തും എഴുപത്തഞ്ച്, പതിനഞ്ച് പോയിൻറ്റിൻ്റെ മൂവ്. ഈ പിന്നെ രണ്ടാമത്തെ കേസ് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രൈക്ക് ഇനി ആരും എടുത്തില്ല അങ്ങനെ ഒരു കൺസെപ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഡി കെ അടിച്ച് ഡി കെ അടിച്ച് പോകും. ഇപ്പോൾ നാളെ വ്യാഴാഴ്ച കാരണം എക്സ്പയറി ഡേ ആണ്. എക്സ്പയറി ഡേക്ക് മിക്കവരും ഇന്നത്തെ എടുക്കാനായിട്ടാണ് പോസിബിലിറ്റി കൂടുതലുള്ളത്. ഇന്നലത്തേതിൽ എത്ര വലിയ മൂവ് ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ ആ സെയിം സാധനം ഇൻ the മണിയിലെ സ്ട്രൈക്കിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു വെച്ചത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. പക്ഷേ ഇൻ the മണിയിലെ സ്ട്രൈക്കിൽ ഈ പറഞ്ഞ പോലെ സെയിം മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ മേളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം നാളത്തേക്ക് ബി ടി എസ് ടി ഒക്കെ എടുത്തു വെക്കുന്നത് ഇന്നത്തെ നാളെ എക്സ്പയറി ആയതുകൊണ്ട് മേ ബി ഇന്നത്തെ എക്സ്പയറി ആയിരിക്കും ആളുകൾ ബി ടി എസ് ടി എടുത്തു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് മൂന്നേകാലിന് ശേഷം കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് വരെയുള്ള ഇരുപത് പോയിൻറ്റ്, അറുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് എൺപത്തി മൂന്നുള്ള ഇരുപത് പോയിൻറ്റ് മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയിൽ മൂവ് ആവണമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ കറണ്ട് എക്സ്പയറിയിൽ മേ ബി മൂന്നര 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 മൂന്നേകാലൊക്കെ ആകുമ്പോൾ one eighty three one ninety six ഒക്കെ മാർക്കറ്റ് എത്തുമെന്നുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ ഒരു ധാരണയുള്ള കേസാണ്. എന്തായാലും സമയം മൂന്നേ ഒമ്പതായിട്ടുള്ളൂ. എന്തായാലും മൂന്നര വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ വരയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്കെന്നും ഒരു പണിമുടക്കാണ്. അപ്പോൾ വരയൊക്കെ ഒന്ന് മാറ്റട്ടെ. അങ്ങനെയെങ്കിലും താഴത്തോട്ട് എസ് എം എയിലേക്ക്, അതായത് എവിടെ നിന്ന് മാർക്കറ്റ് പോയോ അവിടെ തിരിച്ചെത്തണം. അത് ഈ ബൂമറാങ്ക് പോലെയാണ് ചില സമയത്ത് ക്യാൻഡിൽസ് നല്ല രീതിയിൽ മേളിലോട്ട് പോകും, അതേപോലെ തന്നെ തിരിച്ച് ഇരുന്നൂറ്റി പതിനാറിലേക്ക് മാർക്കറ്റ് താഴത്തോട്ട് എസ് എം എയിലേക്ക് വരണം. ആ എസ് എം എയിലേക്ക് വരുമ്പോൾ സി എവിടെ നിൽക്കും എന്നുള്ളതിനാണ് പ്രസക്തി. മൂന്നര വരെ സമയമുണ്ട്. മൂന്നേകാലിന് ശേഷം ഒരു ഇത്രയും കൂടെ ഫ്ലക്ച്വേഷൻസ് മൂവ്മെൻറ്റും കൂടുതലായിരിക്കും.
അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് എഴുപത്തിമൂന്ന് എഴുപത്തൊമ്പത് പതിനാറ് പോയിൻ്റാണ് എഗെയിൻ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം അമ്പതിനായിരം ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരാൾ ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.